കുറച്ചധികം നാളായിട്ട് പള്ളിയിലൊന്നും പോകുണ്ടായില്ല, മുട്ടുവേദന ഉണ്ടായി. പിന്നെ ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, മറ്റേ ആ വാക്കറൊക്കെ ആയിട്ടാണ് വന്നത്. വാക്കറായിട്ട് വന്നൊരു സ്ഥലത്ത് സൈഡിൽ ഇരിക്കണായിരുന്നു. പിന്നെ ആരാധനയുടെ സമയത്ത് അമ്മച്ചിനോട് എണീറ്റ് നടക്കാൻ പറഞ്ഞ് പയ്യെ നടന്ന് പിന്നെ ഇവിടെ ഇട്ട് ഓടിപ്പിച്ചു ബ്രദർ. അങ്ങനെ ഇപ്പോൾ പ്രദക്ഷിണത്തിൽ ഇപ്പോൾ നടന്ന് ഇപ്പോൾ ചുറ്റിനും ഞാൻ ബ്രദറിനെ കാണിച്ചു
എന്നെ കാണിച്ചത് ജോണ്. അപ്പോഴാണ് അയ്യോ അമ്മൂമ്മയുടെ ഈ അവസ്ഥ പറഞ്ഞില്ലെങ്കിൽ എന്നോട് ദൈവം ചോദിക്കും. അപ്പൊ എല്ലാവർക്കും സുഖിച്ചേ. ഇപ്പൊ ഒരു 10-60 വയസ്സായോ? 78 എത്രയോ കണ്ട ഒരു 40-50 വയസ്സ് കൂടുതൽ മോളെയൊക്കെ ചെറുപ്പമായിരിക്കാണ്. എല്ലാവരും സുഖിച്ചേ. ഹല്ലേലൂയ. ആരോഗ്യം നൽകിയ കർത്താവെ നന്ദി പറയുന്നു. ശാരീരിക ശക്തി കൊടുത്ത ദൈവമേ നന്ദി പറയുന്നു. ഈശോയെ അമ്മയിലൂടെ അത്ഭുതങ്ങൾ നടക്കണമേ. ഇവരുടെ കുടുംബം തന്നെ ആശീർവദിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.